ഹലോ, ഇന്ന് നമ്മൾ വാപ്പാനെ വിളിക്കാൻ വേണ്ടിയിട്ട് എയർപോർട്ടിലേക്ക് പോകുന്ന ഒരു വീഡിയോ ആണ് കേട്ടോ. അപ്പോൾ ഈ ഒരു വീഡിയോയ്ക്കുള്ള പ്രത്യേകത എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ എന്റെ കല്യാണമായിട്ട് വാപ്പ വരികയാണ്. അപ്പോൾ ഞാനും ഉമ്മയും വാപ്പാടെ ഉമ്മയും എന്റെ അനിയനും കൂടെ ആയിട്ടാണ് ഞങ്ങൾ ഇത്രയും പേരാണ് പോയിട്ടുണ്ടായിരുന്നത്. ഞാൻ ബാച്ചിലറായിട്ട് ഇരിക്കലേ അവസാനമായിട്ട് വാപ്പാനെ എയർപോർട്ടിൽ നിന്ന് പിക്ക് ചെയ്യാൻ പോകുന്നതാണ് കേട്ടോ അത്. അപ്പോൾ ദേ ആ വരുന്നതാണ് കേട്ടോ വാപ്പ, ഉള്ളിൽ കണ്ടോ, അതാണ് വാപ്പ. ഭയങ്കര ഒരു എക്സൈറ്റ്മെൻറ്റും വല്ലാത്തൊരു ഫീലിംഗൊക്കെ ആയിരുന്നു ആ സമയത്ത് ഉണ്ടായിരുന്നത്. കാരണം ഞാൻ പറഞ്ഞില്ലേ, ലാസ്റ്റായിട്ട് ബാച്ചിലറായിട്ട് വാപ്പാനെ വിളിക്കാൻ പോകണതാണ്. വാപ്പ പിന്നെ വന്നിരിക്കണതെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ എന്റെ കല്യാണത്തിന് വന്നിരിക്കണതാണ്. അപ്പോൾ അങ്ങനെ ഒരുപാട് ഒരുപാട് ഇമോഷൻസൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ വാപ്പാനെ വിളിച്ച് വന്നപ്പോൾ രാത്രിയായിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞങ്ങളൊരു ഹോട്ടലിൽ കയറിയിട്ട് ഞാനും അനിയനും ചപ്പാത്തിയാണ് കഴിച്ചത്. ചപ്പാത്തിയും ഗോബി മഞ്ചൂരിയനും കഴിച്ചു. ഇനിയാണ് കുറേ തിരക്കുകൾ കിടക്കണത് കേട്ടോ. ഇനി ഒരുപാട് പരിപാടികളും കുറേ തിരക്കുകളാണ്. അപ്പോൾ അതെല്ലാം വീഡിയോ ആയിട്ടിടാം. അപ്പോൾ അത്രയേ ഉള്ളൂ. വീണ്ടും അടുത്ത വീഡിയോയിൽ കാണുന്നവരെ ബൈ ബൈ.